ഗായ്സ്, വീടിൻ്റെ പരിസരമാണ്. ഇതൊക്കെ പാടാണ് കേട്ടോ. ആ നിൽക്കണ മോട്ടോർ ഷെഡാണ്. ഏകദേശം നല്ല രീതിക്ക് തന്നെ മോട്ടോർ ഷെഡ് മുങ്ങി. അവിടെ ഒരു കിണറൊക്കെ ഉള്ളതാണ്. പക്ഷെ അതെല്ലാം മുങ്ങി പാടവും ഇതൊക്കെ ഒന്ന് ഒരേപോലെയായി. ഈ കാണുന്ന പാടത്തിൻ്റെ അവിടെയൊക്കെ വീടുകളൊക്കെ ഉള്ളതാണ്. അവിടേക്ക് ഒരാൾക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒറ്റപ്പെട്ട നിലയ്ക്കായി ഒരു 10ഓളം വീട്ടുകാർ വഴിയില്ലാത്ത അവസ്ഥയായി. ഓട്ടുപാറ സത്യത്തിൽ എനിക്ക് ജോലിക്ക് പോലും പോകാൻ പറ്റില്ലാത്ത അവസ്ഥയാണ്. പാടവും ഇതൊക്കെ ഒരേപോലെ ഇതായി. ആകെ പേടിച്ചിട്ടാണ് ജീവിക്കുന്നത്. കാരണം മണ്ണിടിയോ എന്നൊക്കെയുള്ള പേടിയിലാണ് ഇപ്പോഴത്തെ അവസ്ഥ. കടയുടെ സൈഡൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു വീട് ഏകദേശം തറ ഒപ്പം വെള്ളമായിട്ടുണ്ട്. ഡിവൈൻ ഹോസ്പിറ്റലാണ് കേട്ടോ. ഡിവൈൻ ഹോസ്പിറ്റലാണിത്. കംപ്ലീറ്റ് കുത്തൊഴുക്കായി കേട്ടോ.
ഒരു തോക്ക് വാങ്ങിക്കാൻ.
അവിടെ ഒരു ബൈക്ക് ഓടിക്കുന്നു.
ഞങ്ങളങ്ങോട്ട് പോകാൻ നിന്നപ്പോ ആൾക്കാർ ഞങ്ങൾ എന്നെ ചീത്ത പറഞ്ഞിട്ട് ഇനിയും അതും കൂടി ചീത്ത പറഞ്ഞേക്ക്.
പെട്രോൾ ടാങ്കൊക്കെ മുങ്ങിയിട്ടാ. ഷട്ടറിന് പകുതിയോളം വെള്ളമായി. രക്ഷയില്ല. വടക്കാഞ്ചേരി. ഓട്ടുപാറ പരിസരമാണ് കാണുന്നത്. കംപ്ലീറ്റ് വെള്ളത്തിൽ മുങ്ങി. അവിടെ വണ്ടിയൊക്കെ ഫുള്ള് വെള്ളത്തിൽ മുങ്ങിയിട്ട് കിടക്കുന്നുണ്ട്. ഇവരൊക്കെ ഈ പറഞ്ഞാൽ ഇതൊക്കെ കണ്ടോ, ഫുള്ള് വെള്ളത്തിൽ മുങ്ങിയിട്ടാണ് കിടക്കണത്. വണ്ടികളൊക്കെ മുങ്ങി, രക്ഷയില്ല.